ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ clean up ചെയ്യാൻ വേണ്ടി പോകട്ടെ നമ്മുടെ ഫേസിൽ. അപ്പോൾ clean up ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ആ ഒരു ഡെഡ് സ്കിൻ സെൽസും എല്ലാം റിമൂവ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഇപ്പോൾ അഴുക്കുണ്ട്, ഡേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട്, ചിലവർക്ക് ഈ വൈറ്റ് ഹെഡ്സിൻ്റെ അതല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സിൻ്റെ ഒക്കെ പ്രോബ്ലം ഉണ്ടാവുമല്ലോ, അതെല്ലാം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഫേസിൽ നിന്ന് അങ്ങ് റിമൂവ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫേസിന് നല്ല രീതിക്കൊന്ന് ക്ലീൻ ആക്കി വെക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് കേട്ടോ നമ്മൾ ഈ clean up എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ നമുക്ക് ഈ ഒരു clean up ചെയ്യുന്നത് നമ്മുടെ ഒരു സ്കിന്നിൻ്റെ ഹെൽത്തിന് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ഫേസിലാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു clean up ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ബ്യൂട്ടി പാർലറിലെല്ലാം പോയിട്ട് ഈ ഒരു clean up ചെയ്യാവുന്നതാണ് കേട്ടോ. അതൊക്കെ ചിലപ്പോൾ എക്സ്പെൻസീവ് ആയിരിക്കും, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, കാരണം ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല അത് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ്സ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ ഒരു clean up ചെയ്യുന്നത്. ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചുകൊണ്ട് മാത്രം നമുക്ക് clean up ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതെങ്ങനെയാണെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് clean up എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ക്ലെൻസിങ് ആണ് കേട്ടോ. അപ്പോൾ ക്ലെൻസിങ്ങിനായിട്ട് നമുക്കൊരു കുറച്ച് പാലിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു കോട്ടൺ ബോളോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് പിഴിഞ്ഞിട്ട് ഫേസ് മുഴുവൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കൈ വെച്ചിട്ടൊക്കെ നമുക്ക് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ചിലവരുടെ കയ്യിൽ ക്ലെൻസിങ് മിൽക്ക് ഉണ്ടാവും. ഇപ്പം നമുക്ക് മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ് കേട്ടോ ക്ലെൻസിങ് മിൽക്ക് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരമായിട്ട് അത് എടുക്കാവുന്നതാണ്. ചിലപ്പോൾ ഈ പാലിന് പകരമായിട്ട് ചിലവർക്ക് പാല് പറ്റത്തുണ്ടാവില്ല. അപ്പോൾ പാലിന് പകരമായിട്ട് നമുക്ക് തൈരും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തൈര് എടുക്കുമ്പോൾ തൈരിൽ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തരത്തിൽ നമുക്ക് ഫേസിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നെക്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നെക്കിൽ നമ്മൾ ചെയ്യണം. കാരണം ഞാനിപ്പോൾ നെക്കിൽ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നെക്കിലും കൂടെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫേസ് മുഴുവനായിട്ട് തുടച്ചതിന് ശേഷം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് നമുക്ക് നമ്മുടെ ഫേസ് നല്ല രീതിക്കൊന്ന് ആവി പിടിക്കണം. ആവി പിടിക്കുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോഴ്സ് എല്ലാം നന്നായിട്ടൊന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാം നന്നായിട്ട് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിൽ ആവി പിടിക്കുന്ന ആ ഒരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവി പിടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതുപോലെ വെള്ളമെല്ലാം തിളപ്പിച്ചിട്ട് ഒന്നെങ്കിൽ പുതപ്പ് മൂടിയിട്ടിട്ട് ആവി പിടിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കർച്ചീഫോ കോട്ടൺ തുണിയോ എന്തെങ്കിലും ആ ഒരു വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്തേച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ടുള്ള സ്ക്രബിങ്ങിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സ്ക്രബിങ്ങിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കോഫി പൗഡറാണ്. കോഫി പൗഡർ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ മേടിക്കില്ല കാപ്പിപ്പൊടി എന്ന് പറഞ്ഞിട്ട് പാക്കറ്റിലൊക്കെ മേടിക്കില്ലേ, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതല്ല കേട്ടോ, അതല്ലാണ്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പുട്ടുപൊടി അല്ല കേട്ടോ ചേർത്തിട്ടുള്ളത്, ഇടിയപ്പപ്പൊടിയൊക്കെ ഉണ്ടല്ലോ അതാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് സാധാരണ വെള്ളമോ റോസ് വാട്ടറോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഫേസിലേക്ക് നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സ്ക്രബ് വന്നിട്ട് നമുക്ക് ഫേസ് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ ഒരു സ്ക്രബിന് പകരമായിട്ട്, അതായത് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഈ ഒരു സ്ക്രബിന് പകരമായിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നുണ്ട്, നല്ലോണം റിസൾട്ട് കിട്ടുന്നുണ്ട് ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഇത് തന്നെ എടുക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. നമ്മൾ ഈ ഒരു സ്റ്റെപ്പെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പോകണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അതെടുക്കാവുന്നതാണ്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫേസിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി നന്നായിട്ടൊന്ന് പതിയെ കേട്ടോ, ഒരുപാട് സ്പീഡിലൊന്നും സ്ക്രബ് ചെയ്യേണ്ടതായിട്ടില്ല. നമ്മുടെ ഈ കവിളിൻ്റെ ഭാഗങ്ങളിലൊന്നും അത്രയ്ക്ക് നമ്മൾ സ്പീഡിൽ ചെയ്യേണ്ട കേട്ടോ. അവിടെയൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളല്ലേ, അവിടെയൊന്നും അത്രയ്ക്ക് നമുക്ക് ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒന്നും കണ്ടുവരാറില്ല പൊതുവേ. നമ്മൾ ഇപ്പോൾ കാണിച്ചു തരുന്ന ആ ഒരു ഏരിയാസ്, അതായത് നമ്മുടെ നോസിൻ്റെ സെൻറ്റർ, അതുപോലെ തന്നെ രണ്ട് സൈഡ്, പിന്നെ അതുപോലെ തന്നെ താടീൻ്റെ ആ ഒരു ഭാഗം, ലിപ്പിൻ്റെ രണ്ട് സൈഡ്, അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ഈ ഒരു വൈറ്റ് ഹെഡ്സും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് എല്ലാം കണ്ടുവരാറ്. അപ്പം നമ്മൾ ആ ഭാഗങ്ങളായിരിക്കും കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നത് നല്ലത്. അപ്പം നമ്മൾ രണ്ടോ ഒരു മൂന്ന് മിനിറ്റ് നേരമൊക്കെ സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്കിതങ്ങ് വാഷ് ചെയ്തിട്ട് കളയാം കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ സ്ക്രബ് ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രാവശ്യമൊന്നും സ്ക്രബ് ചെയ്യേണ്ടതായിട്ടില്ല. പിന്നെ നമ്മുടെ ഈ ഒരു cleanup നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് വന്നിട്ടെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യാനായിട്ടുള്ളൊരു സ്റ്റെപ്പാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് നമുക്കൊരു നൂല് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. കാരണം എനിക്ക് ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എടുക്കുന്ന ആ ഒരു ടൂൾ എൻ്റെ കയ്യിലില്ല കേട്ടോ. ഉള്ളവർക്ക് അത് എടുക്കാവുന്നതാണ്. ഈ ഒരു നൂല് വെച്ചിട്ടുള്ളൊരു ഹാക്ക് വന്നിട്ട് ഞാനൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ cleanup ചെയ്യുന്ന സ്റ്റെപ്സ് എല്ലാം ഒന്ന് കണ്ടപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ, ഇതുപോലെ നൂല് വെച്ചിട്ട് നമുക്ക് നല്ലോണം ചെയ്യാൻ പറ്റും, നല്ല റിസൾട്ട് ഉണ്ടെന്നുള്ളത്. അപ്പം ഞാൻ നോക്കുമ്പോൾ കുഴപ്പമില്ല, നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അതിനായിട്ട് നമുക്ക് ആ ഒരു ടൂള് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്താലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ.
ഇനി നമ്മുടെ ക്ലീനപ്പിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് നമ്മുടെ ഫേസ് പാക്ക് ആണ് കേട്ടോ. ഞാൻ എടുക്കുന്ന ഫേസ് പാക്ക് എന്ന് പറയുന്നത് കടലമാവ് വെച്ചിട്ടാണ്. കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തൈര് വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് മിക്സ് ചെയ്ത് എടുക്കുന്നത്. ഈ ഒരു പാക്ക് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. സ്ക്രബ് ആണെങ്കിലും ശരി, പാക്ക് ആണെങ്കിലും ശരി, നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഏതാണ് നിങ്ങൾക്ക് നല്ലോണം റിസൾട്ട് തന്നിട്ടുള്ള ആ ഒരു പാക്കും ആ ഒരു സ്ക്രബും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സ്റ്റെപ്സ് എല്ലാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യണമെന്നേ നിർബന്ധമുള്ളൂ. ഞാനെടുത്ത പാക്ക് തന്നെ നിങ്ങൾക്ക് എടുക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല, എടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ദേ ഇതുപോലെ നല്ല രീതിക്ക് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മുഴുവനായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യട്ടെ കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. ഞാനിപ്പോൾ എല്ലാ സ്റ്റെപ്പും എൻ്റെ ഫേസിൽ മാത്രമാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ ഫേസിലും നെക്കിലും ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അത് നിങ്ങൾ ചെയ്യുമ്പോൾ അത് മസ്റ്റായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഞാനിപ്പോൾ കുറച്ച് എളുപ്പത്തിനായിട്ടാണ് ഫേസിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഫേസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ നല്ല രീതിക്ക് ടാൻ ഉണ്ട്, സൺ ടാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കിക്കോ കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും. നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള കടലമാവാണെങ്കിലും കസ്തൂരി മഞ്ഞളാണെങ്കിലും അതുപോലെ തന്നെ തൈരെല്ലാം നല്ല രീതിക്ക് ആ ഒരു പിഗ്മെൻറ്റേഷനും സൺ ടാനെല്ലാം റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൺ ടാൻ ഉള്ളവർക്കൊക്കെ നല്ലൊരു പാക്കായിരിക്കും കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് ഇടുമ്പോൾ, ഈ ഒരു പാക്ക് എന്നല്ല ഏതൊരു പാക്ക് ഇടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡ്രൈ ആവാനായിട്ട് വെക്കണ്ട. ചില പാക്ക് പെട്ടെന്ന് ഡ്രൈ ആവും, ചിലത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. വല്ലാണ്ട് ഡ്രൈ ആവാനായിട്ട് വെക്കരുത് കേട്ടോ, കാരണം നമ്മുടെ ഫേസിൽ നന്നായിട്ട് ചുളിവ് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ഞാൻ എൻ്റെ ഈ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ട് ഒന്ന് ഒപ്പിയെടുത്തിട്ടാണ് ഞാൻ ഡ്രൈ ആക്കുന്നത്. അതല്ലാണ്ട് നമ്മളിങ്ങനെ ഉരച്ച് തൂത്ത് അങ്ങനെ ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്തിച്ചാൽ മതി, അപ്പം തന്നെ നന്നായിട്ട് ഉണങ്ങും കേട്ടോ. ഇനി ഏറ്റവും അവസാന ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കണം. അത് മസ്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ ഇത്രയും ഒരു സ്റ്റെപ്സ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. സ്ക്രബാണെങ്കിലും ഫേസ് പാക്ക് ആണെങ്കിലും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫേസിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു റിസൾട്ട് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടെല്ലാം ഈ ഒരു മോയ്സ്ചറൈസർ നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ഏതൊന്നും വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു അലോവേര ജെല്ലെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഈ ഒരു cleanup എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പിനും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ വീതം ചെയ്ത് നോക്കുക. നമ്മളിത് cleanup ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് ഒന്ന് ഫേസിലൊന്ന് ഒന്ന് തൊട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു തരിതരിപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ക്ലീനപ്പിന് ശേഷം നല്ല രീതിക്ക് സ്കിന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ചെയ്താൽ മാത്രമേ നമുക്ക് അത്രയ്ക്കൊരു റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.